എൻ്റെ മോനെ
വരാൻ പോവാണ്.
വന്ന് വന്ന് വന്ന്. അപ്പോൾ നമുക്കൊരു കുറച്ച് ലഡു വാങ്ങിയിട്ട് പോവാം. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ഒരാളാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ.
ശേഷം പറ.
ഞാൻ അച്ഛനാകാൻ പോകുന്നു.
അയ്യോ,
ചുമ്മാ ചുമ്മാ ചുമ്മാ.
യൂട്യൂബിൽ നിന്ന് പൈസ വന്ന്.
ആ എന്നെ കിട്ടും. Welcome back guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് സന്തോഷത്തിൻ്റെ പുറത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ് ഇന്നത്തെ ഒരു ദിവസം നിൽക്കുന്നത്. കാരണം ഓൾറെഡി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് റവന്യൂ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഒരുപാട് പേരൊന്നും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സ്നേഹം, എന്നും സ്നേഹം മാത്രം. അപ്പോൾ എന്താണ്, ഒരിക്കലും പ്രതീക്ഷയില്ല റവന്യൂ ഒക്കെ കിട്ടുന്ന ആ ഒരു സ്റ്റേജ് വരെ ഈ ഒരു എന്താണ് ഈ ഒരു ജേണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു ജേണി എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു ഇതായിരുന്നു എൻ്റെ യൂട്യൂബിൻ്റെ ആ ഒരു കരിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സക്സസ് സ്റ്റോറി എന്നൊക്കെ പറയുന്ന പോലെ ഒരു അവിടെ റവന്യൂ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജ് വരെ ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, 1K subscribers പോലും ആവും എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല ഞാൻ യൂട്യൂബ് ചാനൽ. ജസ്റ്റ് ഒരു എന്താണ് സംഭവം, അല്ലെങ്കിൽ എങ്ങനെയാണ് വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബ് എങ്ങനെയാണ് പൈസ തരുന്നത്, ആ ഒരു സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത്യാവശ്യം വണ്ടിപ്രാന്തും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു കണ്ടന്റ് തന്നെ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് തന്നെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടിപ്രാന്തും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് തന്നെ വീഡിയോസിലും ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ ഒരു പേരെന്താണ് ട്രാവൽ മാഡ് എന്ന് എന്താണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിനായിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ പേരിട്ടതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ട്രാവൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് ട്രാവൽ വീഡിയോസ് ചെയ്യാം എന്ന ആ ഒരു ആശയത്തോടു കൂടിയാണ് ഞാൻ ജസ്റ്റ് ആ ചാനൽ തുടങ്ങിയ സമയത്ത് ട്രാവൽ മാഡ് എന്നുള്ളൊരു പേര് കൊടുത്തത്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ടുള്ള ട്രാവൽ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. മാക്സിമം ഇപ്പോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്തേക്കുന്നത് വണ്ടിയുടെ ഓണർഷിപ്പ് റിവ്യൂസും മോഡിഫൈഡ് റിവ്യൂസും ഒക്കെയാണ്. ട്രാവൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ട്രാവൽ മാഡ് എന്നുള്ളൊരു പേരിട്ടത്. അതിന് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു അർത്ഥമൊന്നുമില്ല. യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ട്രിപ്പ് പോകാൻ അല്ലെങ്കിൽ യാത്ര ലോങ് ട്രിപ്പൊക്കെ പോകാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ട്രാവൽ മാഡ്, യാത്രയോടുള്ളൊരു ഇഷ്ടമല്ല, യാത്രയോടുള്ളൊരു ഭ്രാന്ത് എന്നുള്ള രീതിക്ക് അർത്ഥം വരുന്നൊരു പേര്, അത്രയേ ഉള്ളൂ ട്രാവൽ മാഡിൻ്റെ അർത്ഥം. അതിനല്ലാതെ വേറെ അർത്ഥമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ട്രാവൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു എയിം വെച്ചിട്ടാണ് ഞാൻ ഒരു ചാനൽ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ട്രാവൽ വീഡിയോസ് അധികം ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വെച്ചിട്ട് ട്രാവൽ വീഡിയോസ് ഒരുപാട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ചെയ്യാൻ പറ്റിയത് വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളാണ്. അതിൽ എങ്ങനെയൊക്കെയോ ഒരു വീഡിയോ നല്ല രീതിയിൽ ക്ലിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ സൈഡിൽ കാണിച്ചേക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നു 487 500 അടുപ്പിച്ച് വ്യൂസ് ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്കിപ്പോൾ റവന്യൂ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് 10 മാസമാവും.
ഫസ്റ്റ് വീഡിയോ ഇടുന്നത്, ആദ്യത്തെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ ഇന്നേ വരെ എനിക്ക് തോന്നുന്നു 10 മാസം ആയിട്ടുണ്ട്. ഒരു വർഷം ആവാറാവുന്നതേ ഉള്ളൂ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് മൺട്രോത്തുരുത്ത്, നമ്മുടെ കൊല്ലത്ത് മൺട്രോത്തുരുത്തുണ്ട്. മൺട്രോത്തുരുത്തി പോകുന്ന ഒരു ട്രിപ്പ് വീഡിയോ ആണ് ഇട്ടത്. അത് ഞാൻ ലൈവായിട്ടൊന്നും റെക്കോർഡൊന്നും ചെയ്തിട്ടില്ല. സംഭവം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴും യൂട്യൂബിൽ ഇടാൻ വേണ്ടി അങ്ങനെ റെക്കോർഡ് ചെയ്തതല്ല, ഫോണിൽ കുറച്ച് ഷൂട്ട് ചെയ്തു. അതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്ത് ഹെഡ്സെറ്റ് വെച്ചിട്ട് അതിൻ്റെ വിഷ്വലിനനുസരിച്ച് റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അന്നും യാതൊരു ഐഡിയ ഇല്ല എങ്ങനെയാണ് യൂട്യൂബിൽ ട്രാവൽ വീഡിയോസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, യാതൊരു സംഭവം ഒന്നും അറിഞ്ഞൂടാ. പിന്നെ എനിക്ക് മുമ്പേ ഇപ്പോൾ ഒരുപാട് നാൾ മുമ്പേ പലരുടെയും യൂട്യൂബ് വീഡിയോ കണ്ടപ്പോഴത്തേക്കും നമുക്കും അങ്ങനെയൊക്കെ ചാനലൊക്കെ തുടങ്ങണം അല്ലെങ്കിൽ നമുക്കും അങ്ങനെയൊക്കെ ആവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മടിച്ചിരുന്നു. അതിന് ശേഷം ദേവ് വന്നതിന് ശേഷം അവളിങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ അവളുടെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു, എടീ ഇങ്ങനെ ചാനൽ തുടങ്ങണമെന്നുണ്ട്, ക്ലിക്കാവോ അല്ലെങ്കിൽ എന്ത് ചെയ്യണോ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അവളാണ് എന്നെ സത്യം പറഞ്ഞാൽ തള്ളി വിട്ടിട്ടുള്ളത്. രണ്ടാമതൊന്ന് പുഷ് ചെയ്ത ഒരാളെന്നുള്ള രീതിക്ക് അവളാണ്. അവളൊരു കാര്യം പറയുവാണെങ്കിൽ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത വേറൊരാളില്ല. അത്രയ്ക്ക് സപ്പോർട്ടാണ് ദേവു എന്ന് പറയുന്നത്. ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോകാനായാലും ഈ ഒരു യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എന്തായാലും അവളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടെന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാണ്. ഭയങ്കര സപ്പോർട്ടാണ് ദേവുവിൻ്റെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ thanks പറയണോ അല്ലെ എന്ത് പറയണോ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. അപ്പോൾ അവളാണ് രണ്ടാമത് എന്നെ തള്ളിവിടുന്നത്, ഒരു ചാനൽ തുടങ്ങ്, എന്തായാലും ഇറങ്ങ്, എന്തായാലും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യും, ഉള്ള പോലെയൊക്കെ കണ്ടൻറ്റ് കണ്ടുപിടിച്ച് വീഡിയോസ് ചെയ്യുമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ദേവുവാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ചാനലിൽ ഏറ്റവും ആദ്യം കിടക്കുന്നത് ഞാൻ എൻ്റെ NS കൊണ്ട് ഡെലിവറി എടുക്കുന്ന വീഡിയോ ആണ്. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ചാനലിന് വേണ്ടി അല്ലെങ്കിൽ ചാനൽ തുടങ്ങിക്കളയാം എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ അല്ല. കാരണം അത് എൻ്റെ ചേട്ടൻ ഫോണിലെടുത്തൊരു വീഡിയോ ആണ്. അതായത് ഞാൻ വണ്ടി ഡെലിവറി എടുക്കുന്ന സമയത്ത് ചേട്ടൻ ഫോണിലെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഫോണിൽ നിന്ന് നാളൊരു സമയത്ത് മിസ്സായി കഴിഞ്ഞാലും നമുക്ക് യൂട്യൂബിൽ കയറി ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് എല്ലാ സമയത്തും നമുക്കത് കാണാൻ പറ്റും. ഫോണിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാലും യൂട്യൂബിൽ അതുണ്ടാവും. അപ്പോൾ അത് തോന്നുമ്പോഴൊക്കെ കയറി കാണാമെന്നുള്ളൊരു മീനിങ് ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടു. എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല, അത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടു. അപ്പോൾ അതിനുശേഷമാണ് യൂട്യൂബ് ചാനൽ എന്നുള്ള രീതിക്ക് ഞാൻ ഫസ്റ്റ് ഇവിടെ നമ്മുടെ മൺട്രോത്തുരുത്തി പോകുന്ന വീഡിയോ ജസ്റ്റ് ആ ഒരു വോയിസ് ഓവർ ചെയ്തിടുന്നത്. ആദ്യം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേ എന്നുള്ള രീതിക്ക് എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബ് നിൽക്കുന്നവരൊക്കെ അറിയാൻ പറ്റും, സ്ട്രഗിളിങ് പീരീഡാണ്. ഇപ്പോഴും ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും ഒരു എന്താണ് ഭാഗ്യപരീക്ഷണം കണക്കൊക്കെ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലത് കയറി പോകും, ചിലത് കയറി പോകില്ല. അപ്പോൾ അതുപോലെ തന്നെ ആദ്യമൊക്കെ വ്യൂസും കാര്യങ്ങളും കുറവായിരുന്നു. പിന്നെ അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടി തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സപ്പോർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പേരൊന്നും സപ്പോർട്ട് ചെയ്തില്ല. വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമേ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും തന്നെ നമ്മൾ പറയാതെ തന്നെ നമ്മുടെ വീഡിയോ എടുത്തിട്ട് ലിങ്ക് ഷെയർ ചെയ്ത് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ മനസ്സിലാവും ആരെക്കുറിച്ചൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ അടുത്തറിയാവുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോ അല്ലെങ്കിൽ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഫ്രണ്ട്സോ ഒന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങളാരും വിചാരിക്കേണ്ട. അവരൊക്കെ വിചാരിക്കുന്നത് പറയുന്നത് നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേക്കും ഒരു സെക്ഷൻ ആൾക്കാർ വിചാരിക്കുന്ന സംഭവം എന്തെന്ന് വെച്ചാൽ, ഓ ഇനി അവനും കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങാത്തതിൻ്റെ കുഴപ്പമുള്ളൂ, ബാക്കി എല്ലാവരും തുടങ്ങി, ഇനി അവനും കൂടെ തുടങ്ങാത്തതിൻ്റെ കുഴപ്പമുള്ളൂ. രണ്ടാമതൊരു സെക്ഷൻ ആൾക്കാരെന്ന് പറയുന്നത്, ഓ യവന് യൂട്യൂബ് ചാനലോ, എങ്കിൽ ഓ എന്താണ് കാണിക്കണമെന്നൊന്ന് അറിയണമല്ലോ. രണ്ടാമത്തെ സെക്ഷൻ ആൾക്കാർ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടിക്കാലമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് വർഷം കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആൾക്കാർ നമ്മൾ വാട്സാപ്പിൽ നമ്മുടെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോയും കൊടുത്തിട്ട് ജസ്റ്റ് രണ്ടാമത്തെ പേജിൽ ലിങ്കും കാര്യങ്ങളും കൊടുത്ത് അവരത് കാണും. പക്ഷേ വീഡിയോയും വന്ന് കാണും. പക്ഷേ ഏയ് നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള രീതിക്കാണ് അവിടെ അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത്. ആരുടെ പരാതി എന്ന് പറഞ്ഞല്ല, ജസ്റ്റ് ഇപ്പോൾ വീഡിയോ കാണണോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണോ എന്നുള്ളതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ഇപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ചിലവും കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ട്. പക്ഷേ വീടിൻ്റെ തൊട്ടടുത്തുള്ളവർ മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ടുള്ളവരാണ്. പിന്നെ വേറൊരു സന്തോഷം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം സപ്പോർട്ട് എന്നുള്ള രീതിക്ക് മച്ചാനെ വീഡിയോ കണ്ടായിരുന്നു, അടിപൊളിയാണ്, അടുത്ത വീഡിയോ എന്നാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കട്ട സപ്പോർട്ട് ബ്രോ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ ലൈഫിൽ ഇതുവരെയും കണ്ടിട്ടില്ല, ലൈഫിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്, മുഖം പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് മെസ്സേജ് അയച്ചിട്ട് പറയുന്നത് മച്ചാനെ നല്ല വീഡിയോ ആണ്, വീഡിയോ നന്നായിരുന്നു ബ്രോ, അടുത്ത വീഡിയോ ഒന്നാണ്, കട്ട സപ്പോർട്ടാണ്, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ടാക്കിയേക്കാം ബ്രോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞവരടുത്തും അന്ന് തൊട്ട് ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയാനാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും പറ്റുന്ന പോലെയൊക്കെ കണ്ടൻറ്റുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം പവറാക്കാൻ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ഓർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫസ്റ്റ് റവന്യൂ എന്നുള്ളത് എനിക്ക് ഇപ്പോൾ 2022 ഫെബ്രുവരി 21-ാം തീയതി എനിക്ക് യൂട്യൂബിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഫസ്റ്റ് റവന്യൂ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അക്കൗണ്ടിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, അപ്പോൾ എന്തായാലും ഫസ്റ്റ് റവന്യൂ എല്ലാവർക്കും ഡിലേ ആവാറുണ്ട്. ഞാൻ ഒരുപാട് പേര് വീഡിയോസ് കണ്ടിട്ടുണ്ട് ഫസ്റ്റ് റവന്യൂ കിട്ടാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. കാരണം ബാങ്കിൻ്റെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളും കാരണം ഫസ്റ്റ് റവന്യൂ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മെയിൽ വന്നതിന് ശേഷം 2-3 മാസം വരെ ഡിലേ ആയിട്ടുള്ളവരുണ്ട്. പക്ഷേ എനിക്ക് എന്ത് ഭാഗ്യമാണെന്ന് അറിഞ്ഞൂടാ, 21-ാം തീയതി, അതായത് ഫെബ്രുവരി 21-ാം തീയതി ഇങ്ങനെ മെയിൽ വന്നു. 23-ാം തീയതി ഏകദേശം ഉച്ച ആയപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഫസ്റ്റ് എമൗണ്ട് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിട്ടാ. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് സത്യം പറഞ്ഞാൽ എത്ര കിട്ടിയെന്നുള്ളൊരു എമൗണ്ട് എത്ര കിട്ടിയെന്നുള്ളത് നമുക്ക് പബ്ലിക്കായിട്ട് പറഞ്ഞുകൂടാന്നുള്ളൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ഞാനും അതൊന്ന് അനുസരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഏകദേശ റേറ്റ് പറയാം. എനിക്കിപ്പോൾ കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് 7,000-നും 11,000-നും ഇടയ്ക്ക് ഉള്ളൊരു എമൗണ്ടാണ് എനിക്കിപ്പോൾ ഫസ്റ്റ് റവന്യൂ ആയിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ അനുസരിച്ച് റവന്യൂ ഉണ്ടാവും. വേറെ ഇനിയിപ്പോൾ ഫസ്റ്റ് റവന്യൂ ആണ് സാധാരണ ഡിലേ വരാറുള്ളത്. അപ്പോൾ ഇനി ഡിലേ ആവാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ റവന്യൂ എന്ന് പറയുന്നത് ഒരു 7,000-നും 11,000-നും ഇടയ്ക്കാണ്. അപ്പോൾ അറിയാൻ ജസ്റ്റ് താല്പര്യം, $122 എനിക്ക് കിട്ടി. ഡോളറിലാണ്, അമേരിക്കൻ ഡോളറിലാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നത്. ഇന്ത്യൻ മണിയിലല്ല, അമേരിക്കൻ ഡോളറിലാണ് നമ്മുടെ പൈസയും കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ നമുക്ക് അക്കൗണ്ടിലോട്ട് എടുക്കാൻ പറ്റുന്ന മാക്സിമം എന്ന് പറയുന്നത് മിനിമം ഒരു മിനിമം ഒരു എമൗണ്ട് ഉണ്ട്. അതായത് $100 മിനിമം ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ മാസം ഈ ഒരു ഫെബ്രുവരിക്ക് മുമ്പ് തന്നെ കുറച്ച് ഒരു 2-3 മാസം മുമ്പ് തന്നെ ആയിട്ട് എനിക്ക് ഈ $100 എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കിട്ടിയ $122 ഉണ്ട്. അപ്പോൾ $122 നിങ്ങൾ കറക്റ്റ് എമൗണ്ട് അറിയണമെന്നുള്ളവർ ആ ഒരു ഗൂഗിളിൽ അങ്ങനെ പോയിട്ട് അല്ലെങ്കിൽ കാൽക്കുലേറ്റർ എടുത്താലും കൺവേർട്ട് ചെയ്ത് നോക്കാൻ പറ്റും. 7നും 11നും ഇടയ്ക്കുള്ളൊരു എമൗണ്ടാണ് ഈ കിട്ടിയിരുന്നത്. അപ്പോൾ ഏകദേശം എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെന്താണ്, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്നാൽ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. 1K subscribers പോലും ആവും എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 8K 10K ആവാറായിട്ടുണ്ട്. 10K subscribers ഓളം ആവാറായിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഓർക്കണം, എല്ലാവരുടെ അടുത്തും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും മാക്സിമം വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു എമൗണ്ട് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അക്കൗണ്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ആ ഒരു സംഭവം കയ്യിലോട്ട് കിട്ടിയാലേ നമുക്ക് ആ ഒരു നമ്മളാ കഷ്ടപ്പാടിൻ്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കിവിടെ നേരെ ATM പോയിട്ട് പൈസ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ATM എത്തി. എൻ്റെ മോനെ ദൈവമേ, പാക്കറ്റോട്ടാ
നമ്പറൊന്നും
ഗൈസ്. അപ്പോൾ നമ്മളെ മണി, എൻ്റെ പൊന്നേ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടകത്ത്.
വരാൻ പോവാ.
വന്ന് വന്ന് വന്ന്
പൈസ കിട്ടിയിട്ടാട്ടോ ഗായ്സ്, വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ പഠിച്ചു പൊളിക്കാൻ പോവാണ്. ഇത് ഫുള്ള് വെച്ച് എനിക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പോവാട്ടോ.
ഇപ്പം തന്നെ നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യാം, നീ വാ.
അപ്പൊ ശരി എന്നാ.
ഗൈസ്, അപ്പോൾ നമുക്കൊരു കുറച്ച് ലഡു വാങ്ങിയിട്ട് പോവാം. കുറച്ച് പേർക്ക് ലഡു കൊടുക്കാനുണ്ട്. ആണോ പച്ചയുള്ളില്ലേ പഞ്ചായത്ത് പോയി. ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു വല്യമ്മയുടെ വീടാണ്. അവിടെ വല്യമ്മയ്ക്ക് തന്നെ ഫസ്റ്റ് ലഡു കൊടുക്കാം. ആളുണ്ടോ? സംസാരം കേൾക്കുന്നുണ്ടല്ലോ. ഹലോ,
അല്ലേ, ഇതാര്?
ചെറിയ വിശേഷം പറയാൻ വന്നേണ്. ചെറിയ വിശേഷം പറയാൻ വന്നത്.
ഹായ്.
യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് റവന്യൂ.
ഇന്നലെ നമ്മള് പറഞ്ഞതേ ഉള്ളൂ യൂട്യൂബിലേ.
ആദ്യം എത്രയാണ് വന്നത്?
ആദ്യം വന്നാ?
ആദ്യം അമ്മച്ചിക്കാണ്,
ഫസ്റ്റ് എവിടെയാണ് തരണത്?
ആ,
ആ
ആദ്യം അമ്മച്ചിക്കാണ്, ഞങ്ങളുടെ അമ്മച്ചിക്ക്.
ഇന്നലെ നമ്മള് പറഞ്ഞതേ ഉള്ളൂടാ മോനെ.
ഓ
ഇന്നലെ അമ്മച്ചി അവള് പറഞ്ഞതേ ഉള്ളൂ. ആ, അപ്പൊ സജിലാലിന്റെ ഒരു
ആ
അമ്മയ്ക്കറിയില്ല, ഞാനാണ് പറഞ്ഞത്.
ആ, ഞാൻ അറിഞ്ഞില്ല, അമ്മ അവളാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞപ്പോഴത്തേക്ക്
എടുത്തു ചേച്ചി കൊടുത്തു.
ചേച്ചി
thank you, thank you.
ഞാൻ കയറാനില്ല, ഷൂ കഴിക്കുന്നു.
ഹലോ, ഒരു ഹാപ്പി ന്യൂസ്
ഏയ് ചെറിയ വിശേഷം കൊടുക്ക് കൊടുക്ക് കൊടുക്ക്
വാ ചേട്ടാ, നിക്ക്, അവനോട് ഒരു വാടാ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്
പറഞ്ഞ കാര്യം പറ.
കൊടുക്ക്. യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയടാ ഫസ്റ്റ്.
ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് പൈസ വന്ന്.
എന്റെ പൊന്നെ.
എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ. ഇനി കിട്ടുമോ? ഇവിടെ അല്ലെങ്കിൽ ഓൾറെഡി മധുരം കൊടുക്കേണ്ട സമയമാണ്.
ആ, നമ്മൾ ആ പറ്റില്ല മധുരം കൊടുക്കും. അയ്യോ വിളിക്കടി. ഗൈസ്, അപ്പോൾ നമ്മുടെ മല്ലു സ്പിയർ ഷിബിൻ ശേഖർ മച്ചാൻ്റെ വീടാണ്. യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ് ഇല്ലേ? ചവിട്ടി എണീപ്പിക്ക്, എണീച്ചില്ലേ? ഉണ്ട്. റെക്കോർഡിങ് ഞാൻ അടുത്ത വീഡിയോയിലുണ്ടെന്ന്. ഞാൻ അച്ഛനാകാൻ പോകുന്നു.
അയ്യോ അതല്ല, അതല്ല, അതല്ല,
ചുമ്മാ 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 യൂട്യൂബിന് പൈസ കിട്ടി. ആ,
ഷിബിൻ ചേട്ടനാ
congratulation.
thank you thank you.
വരൂ, വരൂ.
ആദ്യം പറഞ്ഞാൽ ഇത്തിരിയെങ്കിലും സത്യമുണ്ടാ?
ഇല്ല ഇല്ല, സത്യമില്ല, ചിലപ്പോൾ സംഭവിക്കാം.
ഇല്ല ഇല്ല, സത്യമില്ല. ചേട്ടാ എടുക്ക്.
എവിടെ പോണ്?
ചെറിയ വിശേഷം പറയാൻ വന്നത്.
എന്താണ്?
യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടി. റവന്യൂ
ഞാൻ പറഞ്ഞില്ലേ?
ഒന്ന് ആ ഒരു ഇതിൽ പറ, ഞാൻ ആദ്യമായിട്ട് പറയണേന്ന് പറ.
ഓ, കൺഗ്രാറ്റുലേഷൻസ്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
Thanks bro. അറിഞ്ഞില്ലായിരുന്നല്ലേ?
Okay, bye.
ഓ ഓ അറിഞ്ഞില്ലായിരുന്നെന്ന്. കൊടുക്ക് കൊടുക്ക്, എടുത്ത് കൊടുക്ക്.
ഏട്ടൻ കൊടുക്ക്. അവര് കഴിച്ച്
അപ്പോൾ എല്ലാവരെയും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അമ്മയുണ്ട്, വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ,
വൈകുന്നേരം വരണം വരണം.
വരും വരും വരും.
വൈകുന്നേരം വരില്ലേ? വൈകുന്നേരം വരില്ലേ?
ഞാൻ ഞെട്ടണമായിരുന്നല്ലേ?
ഞെട്ടണ വരുന്നത് അതല്ലേ? അതല്ലേ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നത്.
ചെലവെപ്പഴാ?
ഏതെന്റെ
ചെലവെപ്പഴാ?
ഒന്നും പറഞ്ഞു, എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അയ്യേ.
ഞാൻ റവന്യൂ കിട്ടിയെന്ന് ആദ്യം വിളിച്ച് പറയണത് ഇങ്ങേരെയാണ്, എന്നിട്ട് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല അല്ലേ?
കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ട് പറയാന്ന്, ഇന്ന് വൈകിട്ട് പറയാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ ആ ഓ ഓ ഓ ആയിക്കോട്ടെ. ഓ ഓ ഓ ഓ ആ ആ ആ
ആ ശരി ശരി ശരി.
സ്വന്തം വീടെത്തി.
പറയാം, അമ്മയ്ക്ക് റൂമിൽ കിടക്കണ്ടാവും.
മച്ചേ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ പെണ്ണുങ്ങള് പെണ്ണുണ്ടാവുന്നു.
വാ, കൊടുക്ക്. റവന്യൂ കിട്ടിയടേ,
അത് കുഴപ്പമില്ല, വൈകുന്നേരം നല്ലത് മതി.
എടുത്തോ.
എടുക്ക്.
Thank you.
അപ്പം ഗൈസ്, അപ്പോൾ ഒരുവിധം ലഡു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു മധുരം കൊടുത്തൊരു സന്തോഷം പങ്കിടണം എന്ന് തോന്നിയ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് മച്ചാന്മാരെ വൈകിട്ടത്തേക്ക് ചെറിയൊരു പാർട്ടി കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ഒരാളാണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഇതുവരെയൊന്നും എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എവിടെയൊക്കെയോ എങ്ങനെയൊക്കെ തുടങ്ങി. നമ്മുടെ എൻ്റെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെയാണ് ഞാൻ ആദ്യം വീഡിയോസ് ചെയ്തത്. ഇപ്പോൾ വണ്ടിയായാലും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെൽമെറ്റ് ആയാലും ജാക്കറ്റ് ആയാലും ആദ്യത്തെ കണ്ടൻറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ഒരു വണ്ടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ആദ്യത്തെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതുവരെയുള്ള വീഡിയോസ് നമ്മൾ പലതും മോഡിഫിക്കേഷൻ വീഡിയോസ് ആയാലും ഓണർഷിപ്പ് റിവ്യൂ ആയാലും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 200-250 കിലോമീറ്ററോളം, ടു സൈഡ് രണ്ട് സൈഡും കൂടി 250-200 കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് പോയിട്ട് വരെ ഓരോ വണ്ടിയുടെ റിവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് എന്തിനാണോ ഇത്രയും ദൂരമൊക്കെ പോണത്, എന്നെങ്കിലും ഇതിനൊക്കെ ഒരു യൂസ് ഉണ്ടാവോ എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഏതൊരു വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ പോയാലും നമ്മൾ സ്വന്തം കയ്യിലെ ക്യാഷ് എടുത്ത് പെട്രോൾ അടിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോഴെല്ലാം മനസ്സിൽ വിചാരിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് യൂസുണ്ട്, എന്ത് ഉപയോഗമുണ്ട്, അല്ലെങ്കിൽ വെറുതെ ആവുമോ, എന്തെങ്കിലും ഇതിനൊക്കെ ഒരു യൂസ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു ഫലം കിട്ടുമോ എന്നൊക്കെ ഒരു തോട്ട് മനസ്സിലുണ്ടായിരുന്നു. കാരണം ഇല്ലാത്ത പൈസ പോലും കടം വാങ്ങിച്ച് പെട്രോൾ അടിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അത് എല്ലാവർക്കും ഒന്നും അറിഞ്ഞൂടാ, ദേവുവിന് ചിലപ്പോൾ അറിയായിരിക്കും, അവൾക്ക് എനിക്ക് മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ഈ ഒരാളെന്ന് പറയുമ്പോൾ ഭയങ്കര അറ്റാച്ച്ഡാണ് ഈ ഒരാളുമായിട്ട്. കാരണം വീഡിയോ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് റവന്യൂ കിട്ടി ഈ ഒരു ലെവലെത്താൻ ഏറ്റവും വൺ ഓഫ് the my ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ വണ്ടി എന്ന് പറയുന്നത്. കാരണം വണ്ടി ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തും പോകാനും പറ്റത്തില്ലായിരുന്നു, ഒരു വീഡിയോ എടുക്കാനും പറ്റത്തില്ലായിരുന്നു. കാരണം ഇത് തന്നെയാണ് എനിക്ക് വൺ ഓഫ് my എൻ്റെ ലൈഫിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്, വൺ ഓഫ് my favourite ആണ് ഈ ഒരു മുതലെന്ന് പറയുന്നത്. കാരണം എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് സത്യം പറയുന്നത് പറയാൻ പറ്റില്ല. വണ്ടിയുടെ ഈ ഒരു വണ്ടിയുടെ ഉള്ള ആ ഒരു അറ്റാച്ച്മെൻ്റ് ആയാലും വണ്ടി ഉള്ളതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ലെവലിൽ എത്തിയത് തന്നെ. കാരണം പലരെയും വിളിച്ചും വീഡിയോ എടുക്കാൻ പോയതും മൊത്തം നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പുറത്താണ്, അല്ലെങ്കിൽ വണ്ടിയിൽ തന്നെയാണ്. വണ്ടി ഉള്ളതുകൊണ്ട് തന്നെയാണ് എനിക്ക് സമയത്ത് അവിടെ എത്താൻ പറ്റിയതും, അല്ലെങ്കിൽ ഇത്രയും ദൂരം പോയി ഓരോരുത്തരെ കാര്യം പിടിച്ചിട്ടായാലും വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയതും. അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ ഒരു വണ്ടിപ്രാന്തനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വണ്ടിയായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. പിന്നെ നമ്മുടെ ഒരു വണ്ടി ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് വണ്ടിയായിട്ട്. NS എന്നൊക്കെ പറഞ്ഞാൽ NS ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ഒരുപാട് സ്വപ്നം കണ്ട് എൻ്റെ സ്വന്തം സാലറിയിൽ നിന്ന് തന്നെ വാങ്ങിയൊരു വണ്ടിയാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. അപ്പോൾ വണ്ടിയോടുള്ളൊരു നന്ദി ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ അത് മോശമാവും. എനിക്കത് മനസ്സിലുണ്ട്, പക്ഷേ അത് നിങ്ങളും കൂടെ അറിയണമെന്ന് തോന്നി. മച്ചാൻ ഉയരാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ്. ഇപ്പോഴും ചങ്കായിട്ട് കൂടെ തന്നെ ഉണ്ട് അല്ലേ? ചങ്കാണ്. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എവിടെ പോകണമെന്ന് ചോദിച്ചാൽ വാ പോവാം എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും വണ്ടി ചതിച്ചിട്ടോ വഴിയിലാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മച്ചാൻ ചങ്കാണ്, ഇപ്പോഴും ഉയരാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
ഗൈസ്, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് മച്ചന്മാരുമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുക. അമ്പാടി, കിഡ്, അച്ചു, നിങ്ങൾ രണ്ടുപേരും മല്ലൂസ് എന്ന് പറഞ്ഞാൽ മതി അല്ലേ? പിന്നെ രണ്ടുപേരും പത്നിമാരോട് ഇരിപ്പുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടോ? ആദ്യത്തെ ഒരു സെറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഒരെണ്ണൂടെ വരാനുണ്ടല്ലേ? വെയിറ്റിംഗ് ആണ്. അപ്പം ഗൈസ് വെയിറ്റിംഗ് ആണ്.